Hi friends, welcome to Abi's vlog. ഞാൻ വീട്ടിലിരുന്ന് എങ്ങനെയാണ് ഡെയിലി psc പഠിക്കുന്നത് അതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പം ഡെയിലി ഞാൻ പഠിക്കുന്ന മുമ്പ് ഏതൊക്കെ ടോപ്പിക്സാണ് ഞാൻ പഠിക്കാൻ പോകുന്നതെന്ന് അത് ഞാൻ എഴുതിയെടുക്കും. ഇന്ന് എത്ര ടോപ്പിക്സ് ഞാൻ പഠിക്കും, ഏതൊക്കെ പഠിച്ച് തീർക്കുമെന്ന് വെച്ചാൽ അത് ഞാനൊന്ന് എഴുതി വയ്ക്കും. അങ്ങനെ എഴുതി വെക്കുന്നതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ടൊരു പ്ലാൻ ഉണ്ടാകും. അപ്പോൾ ഇന്ന് നമ്മൾ ഏതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഏതൊക്കെ ടോപ്പിക്സാണ് പഠിക്കാൻ പോകുന്നതെന്ന്. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ പഠിക്കാനിരിക്കുകയാണെങ്കിൽ ഓരോ സബ്ജക്റ്റ് ഓർക്കുമ്പോഴും അയ്യോ അത് പഠിക്കണോ ഇത് പഠിക്കണോ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ടെൻഷൻ അടിക്കും. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങൾ എഴുതി വെക്കണം, ഇല്ലെങ്കിൽ രാത്രി എഴുതി വെക്കണം. അപ്പോൾ ഞാൻ രാവിലെയാണ് എഴുതി വെച്ചത്. അപ്പം എനിക്ക് ഇന്ന് പ്രത്യേകിച്ച് പഠിക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പി വൈ ക്യു എടുത്ത് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് എടുത്തേക്കുന്നത് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പഴയ ബുക്കാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറുള്ള ബുക്കാണിത്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതൊന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ തോന്നിയില്ലെങ്കിൽ ഇപ്പോൾ ഏതാ പ്രത്യേകിച്ച് ഏതാ ടോപ്പിക്സ് പഠിക്കാൻ പഠിക്കണമെന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ലാതെ വരുവാണെങ്കിൽ നമുക്കൊരു പി വൈ ക്യു വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ഓ ഏതൊക്കെ എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്, അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പി വൈ ക്യു ചെയ്യുന്നത് നല്ലതാണ്. അപ്പം പി വൈ ക്യു ചെയ്താൽ ആ റിലേറ്റഡ് ഫാക്റ്റ് പഠിക്കുവാണെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം ഒരു നൂറ് ക്വസ്റ്റ്യൻ നമുക്ക് പഠിക്കാം. പിന്നെ അതുപോലെ തന്നെ ആ നൂറ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ പഠിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇംഗ്ലീഷും മാത്സും മലയാളം ഇങ്ങനെ വർക്കൗട്ട് ചെയ്താൽ നമുക്കൊരു നല്ല സ്കോറ് എക്സാമിന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പറും പിന്നെ ഇംഗ്ലീഷും മലയാളവും പിന്നെ മാത്സ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ കാണും, ഇംഗ്ലീഷും മലയാളവും ഇതിൽ തന്നെ കാണും. അല്ലാതെ നമുക്ക് ഇപ്പോൾ ഒറ്റപ്പദം പര്യായപദം അതിലിരുന്ന് ഒരു ടോപ്പിക്കിൽ ഒരു ഇരുപത് ക്വസ് ഇരുപതെണ്ണം, പിന്നെ ഇംഗ്ലീഷിൽ അതുപോലെ വൊക്കാബുലറിയിലിരുന്ന് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ അങ്ങനെ ഒരു പത്തിരുപതെണ്ണം ഞാൻ പഠിക്കും. ഇപ്പോൾ ആദ്യമായിട്ട് പഠിക്കുന്നവരാന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കല്ലേ, ഏത് സബ്ജക്റ്റ് പഠിക്കണം, എങ്ങനെ പഠിക്കണം, അവരങ്ങനെ പഠിക്കുന്നു, മറ്റുള്ളവരെ കണ്ട് ഇങ്ങനെ നമ്മൾ പേടിക്കരുത്. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത്, ഏതൊക്കെ സോഴ്സ് ഉള്ളത്, അത് വെച്ച് തന്നെ നമ്മൾ നന്നായിട്ട് പഠിക്കണം. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ നല്ല മടുപ്പ് തോന്നും. ഒരു പത്തിരുപത് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല മടുപ്പ് തോന്നും. പക്ഷെ നമ്മൾ എല്ലാം മാറ്റി വെച്ചിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറിന് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. കൂടിപ്പോയാൽ ഒരു മണിക്കൂർ, ഞാൻ അതിനെ കൂടുതൽ എടുക്കത്തില്ല.
ചിലപ്പോഴൊക്കെ ഞാൻ ചെയ്ത് മടുക്കുവാണെങ്കിൽ ഞാൻ ഇപ്പോൾ അമ്പത് ക്വസ്റ്റ്യനാണ് ചെയ്തേക്കുന്നത് വെച്ചാൽ ആ അമ്പത് ക്വസ്റ്റ്യനും ഞാൻ അവിടെ നിർത്തും. നിർത്തിയിട്ട് റിലേറ്റഡ് ഫാക്റ്റ് വായിക്കും. പിന്നെ ബാക്കി അമ്പത് ക്വസ്റ്റ്യൻ ഇങ്ങനെ ആൻസർ കീ നോക്കിയിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്ക് പറ്റാത്ത വരുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യരുത്. വീട്ടിലിരുന്ന് ആദ്യമായിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് നല്ല മടുപ്പ് തോന്നും. എനിക്കും അങ്ങനെ ആദ്യമൊക്കെ ചെയ്യാനായിട്ട് നല്ല മടുപ്പാണ്. അപ്പോൾ ഞാനിങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും. പക്ഷെ അങ്ങനെ മാറ്റി മാറ്റി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടത്തില്ല. അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നമുക്ക് പാടില്ല. നമ്മളിപ്പോൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്തോറും നമുക്കത് എളുപ്പമാകും. അപ്പോൾ ഡെയിലി ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ചെയ്യാനാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിനിമം ഒന്നെങ്കിലും ചെയ്തിരിക്കണം. ഞാൻ പക്ഷേ ഡെയിലി ഒന്നും ചെയ്യത്തില്ല, രണ്ട് ദിവസം ഒന്ന് ചെയ്യും. അപ്പം ഇന്ന് ഒരു ക്വസ്റ്റ്യൻ ചെയ്താൽ പതി പകുതി റിലേറ്റഡ് ഫാക്റ്റ് ഇന്ന് വായിക്കും, നാളെ പകുതി റിലേറ്റഡ് ഫാക്റ്റ് വായിക്കും. നമുക്ക് തുടക്കക്കാരാകുമ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് മതി. പിന്നെ നമുക്ക് പോകെ പോകെ ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വച്ച് ചെയ്യാം. ഞാനും ഇതിന്റെ മുമ്പ് പി എസ് സി പഠിച്ചെന്ന് വെച്ചാലും ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതാണ് തുടങ്ങിയേക്കുന്നത്. സ്റ്റാർട്ടിങ് പോയിൻറ്റ് തൊട്ടാണ് ഞാനും തുടങ്ങിയേക്കുന്നത്, പിന്നെയും കുറേ നാൾ കഴിഞ്ഞ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പയ്യെ പയ്യെ ഓരോരോ സ്റ്റെപ്പായിട്ട് പോവാം. ആദ്യം തന്നെ അവസാനത്തെ സ്റ്റെപ്പിലോട്ട് പോയാൽ നല്ല പാടായിരിക്കും. അതുകൊണ്ട് പയ്യെ പയ്യെ നമുക്ക് പോയാൽ മതി. സമയമുണ്ട്, നമുക്ക് സമയമുണ്ട്. ബട്ട് അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് പയ്യെ തുടങ്ങാം. പക്ഷെ നമ്മുടെ കൂടെ പഠിച്ചവരും നാട്ടുകാരും അവർക്കാരും മനസ്സിലാകത്തില്ല നമ്മുടെ കഷ്ടം എന്താണെന്ന്. നമുക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഒരു കാര്യം ചെയ്യാതെ നമുക്ക് വേണ്ടി ആ കാര്യം ചെയ്യണം. അപ്പോൾ നമുക്ക് പയ്യെ സമയമെടുത്ത് ആ കാര്യം ചെയ്യാം. നമുക്ക് ആദ്യ സ്റ്റെപ്പ് തൊട്ട് പോയാൽ നമുക്കൊരു ബുദ്ധിമുട്ടും വരത്തില്ല. ആദ്യം തന്നെ കഷ്ടമുള്ള സാധനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് അവിടെ പാടായിരിക്കും. എന്താ ചെയ്യണ്ടേ, എങ്ങനെ പോകണ്ടതെന്ന് ഒരു പിടിയും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് തന്നെ പോവാം. ആദ്യം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം, അതിന്റെ റിലേറ്റഡ് ഫാക്റ്റ് വായിക്കണം, അതങ്ങനെ പഠിക്കണം. ഇപ്പോൾ ഇന്ന് പകുതി നാളെ പകുതി അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാനും കുറേ നാൾ കഴിഞ്ഞിട്ടാണ് പഠിക്കാൻ തുടങ്ങിയേക്കുന്നത്. അപ്പം ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് പഠിച്ച് പഠിച്ച് നമുക്ക് ഒന്നും അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്നും കൂടെ ടഫുള്ള ടോപ്പിക്സ് എടുത്ത് പഠിക്കുവാണെങ്കിൽ അത് നല്ല പാടായിരിക്കും. നമുക്കൊന്നും മൈൻഡിൽ കയറത്തില്ല. നമുക്ക് നമുക്ക് എന്തോരം പഠിച്ചാലും അത് കിട്ടത്തില്ല. അതുകൊണ്ട് ബേസിക്സ് ബേസിക്സാണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ബേസിക്സ് പഠിച്ചാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബേസിക്സ് ആദ്യം തറവാക്കണം. അപ്പം നമ്മുടെ കയ്യിലുള്ള നോട്ട്സ്, ഷോർട്ട് നോട്ട്സ് അതൊക്കെ വെച്ചിട്ട് നമുക്ക് ബേസിക്സ് തന്നെ ആദ്യം പഠിച്ചൊന്ന് ക്ലിയർ ആക്കിയിട്ട് വേണം നമുക്ക് ബാക്കി എല്ലാത്തിലോട്ടും പോകാനായിട്ട്.
അപ്പോൾ നമുക്ക് പി വൈ ക്യൂ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പകുതി ഐഡിയ നമുക്ക് മനസ്സിലാക്കും എവിടെ നിന്നാണ് പഠിക്കേണ്ടത്. വീട്ടിൽ നിന്ന് പഠിക്കുന്നവർക്ക് പ്രത്യേകിച്ചും പി വൈ ക്യൂ ചെയ്യുന്നത് നല്ല ഉപകാരപ്പെടും. അപ്പം നമുക്ക് ഇത് പഠിച്ച് റിലേറ്റഡ് ഫാക്റ്റ് നമുക്ക് വായിക്കാം. പിന്നെ എനിക്ക് ഏറ്റവും പാടുള്ളതാണ് ഈ ഒ എം ആറൊക്കെ കറുപ്പിച്ചിട്ട് ആ മാർക്ക് നോക്കുന്നത്. എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഓരോരോ നെഗറ്റീവ് വരുമ്പോൾ നമുക്ക് നല്ല ഇതായിരിക്കും. അപ്പോൾ നമ്മൾ ഭയങ്കര ഡൗൺ ആവും. ഇന്നൊക്കെ ചെയ്തതിൽ എനിക്ക് ഏതാണ്ടോ നാൽപ്പത്തെട്ട് ശരിയും ബാക്കിയൊരു ഇരുപത് ഇരുപതോളം തെറ്റുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ച് വായിച്ചാലും നമുക്ക് അത്രയും തെറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ തളർന്നു പോകല്ല്. അതൊക്കെ നമുക്കൊരു മോട്ടിവേഷനായിട്ട് എടുക്കണം. എടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. പക്ഷേ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് പത്ത് മാർക്ക് കിട്ടിയെന്ന് വെച്ചാൽ വരാം. അപ്പോൾ ആ പത്ത് മാർക്ക് കിട്ടിയെന്ന് വെച്ച് നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാതിരിക്കല്ല്. ആ പത്ത് മാർക്ക് നമുക്കൊരു മോട്ടിവേഷനായിട്ട് എടുക്കണം. എടുത്തിട്ട് ആ പത്ത് ക്വസ്റ്റ്യൻ നമുക്കറിയാം, ബാക്കി തൊണ്ണൂറ് ക്വസ്റ്റ്യൻ നമുക്ക് പഠിക്കാമെന്നോർത്ത് അങ്ങനെ പഠിക്കണം. അല്ലാതെ അയ്യോ ചെയ്യുന്തോറും എനിക്ക് മാർക്ക് കുറവാണ് കിട്ടുന്നത്, അപ്പം എനിക്ക് പേടിയാണ്, ചെയ്യാൻ പേടിയാന്ന് വെച്ചിട്ട് നമുക്കൊട്ടും മാറ്റി വയ്ക്കാൻ പാടില്ല. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും ഡെയിലി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഡേ ചിലപ്പോൾ നമുക്ക് നാൽപ്പത് കിട്ടും, അമ്പത് കിട്ടും, ചിലപ്പോൾ പത്ത് കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടിയില്ലെന്ന് വരാം. നമുക്ക് ഒന്നും അറിയാതെ ഒന്നും വരത്തില്ല, എന്നാലും ഒരു അഞ്ച് ആറ് അങ്ങനെ മാർക്കെങ്കിലും നമുക്ക് കിട്ടും. ബിഗിനേഴ്സ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാതിരിക്കല്ല്. അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാം ഹാളിൽ പോകുമ്പോൾ ഈ ക്വസ്റ്റ്യൻ പെട്ടെന്ന് വായിക്കാനും പിന്നെ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് അവിടെ പോയി നമുക്ക് യൂസ്ഫുൾ ആകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ടും ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തതോടെ ഞാൻ മടുത്തു. അപ്പോൾ ഞാൻ ശരി കുറച്ച് മാറ്റി വയ്ക്കാമെന്ന് ഓർത്തിട്ട് ഒരു ഇരുപത് റിലേറ്റഡ് ഫാക്റ്റ് ഞാൻ വായിച്ചുള്ളൂ. അപ്പം മാറ്റി വെച്ചിട്ട് പിന്നെ വായിക്കാമെന്നോർത്ത് ഞാൻ മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ഇംഗ്ലീഷ് എടുത്തു. ഇംഗ്ലീഷിൽ ഞാൻ ഇന്നെടുത്തത് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ അതിലൊരു പത്തെണ്ണം പഠിക്കാമെന്നോർത്തിട്ട് ഞാൻ അതിലൊരു പത്തെണ്ണം പഠിച്ചു. അപ്പോൾ അതുപോലെ ഡെയിലി നിങ്ങളും കുറച്ച് കുറച്ച് വിഷയം പഠിച്ചാലും അത് വൃത്തിയായിട്ട് പഠിച്ചാൽ മതി. നമുക്ക് എക്സാമിന് നല്ല മാർക്ക് എടുക്കാൻ പറ്റും. ഇല്ലാതെ ഇന്ന് തന്നെ എല്ലാം തീർക്കണമെന്ന് വെച്ച് നമുക്ക് ആവേശത്തോട് എല്ലാം വായിച്ച് കുളമാക്കല്ല്. കുറച്ച് സാധനം പഠിച്ചാലും അത് നീറ്റായിട്ടും വൃത്തിയായിട്ടും പഠിക്കണം. ഞാൻ ഡെയിലി കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പഠിക്കുന്നത്. മറ്റുള്ളവരെ കണ്ട് നമുക്ക് പേടിക്കല്ല്. നമുക്ക് എന്താണോ പറ്റുന്നത് അത് മാത്രം നമ്മൾ ചെയ്താൽ മതി. അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളവർ അത് പഠിക്കുന്നു, അങ്ങനെ പഠിക്കുന്നു, കുറേ പഠിക്കുന്നു, അതൊക്കെ ഓർത്ത് നമുക്ക് ടെൻഷൻ അടിക്കാനേ പാടില്ല. നമ്മൾ ഇപ്പം ഒരു മണിക്കൂറാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു മണിക്കൂർ എന്തൊക്കെ കാര്യം നമ്മൾ പഠിക്കുന്നോ അത് നല്ല വൃത്തിയായിട്ട് പഠിക്കണം. നല്ല മനസ്സിലാക്കി നല്ലപോലെ പഠിച്ചാൽ നമുക്ക് നല്ല സ്കോറ് കിട്ടും. ബാക്കിയുള്ളവർ എട്ട് മണിക്കൂർ പഠിക്കുന്നു, ആറ് മണിക്കൂർ പഠിക്കുന്നു, അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് ഒരു കാര്യമില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന അത്ര നമ്മൾ പഠിച്ചാൽ മതി. പയ്യെ പയ്യെ നമുക്ക് സമയം കൂട്ടിയെടുത്ത് പഠിക്കാം. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.